അങ്ങനെ മറ്റൊരു വീക്കെൻഡ് ഞങ്ങളത് ഷേരി ഗ്രില്ല് ചെയ്യാൻ തീരുമാനിച്ചു. നല്ലൊരു അടിപൊളി രണ്ട് ഷേരി കിട്ടി. ഞങ്ങളത് ഇങ്ങനെ എൻ്റെ സഹധർമ്മിണി ഇതേ നല്ലൊരു അടിപൊളി മസാല ഉണ്ടാക്കി. ക്യാപ്സിക്കം, കുരുമുളക്, പച്ചമുളക് എല്ലാം ഇട്ട് അടിപൊളി ഒരു കിടിലൻ പച്ച കളറിലുണ്ടായിരുന്നു. അതെടുക്കാൻ ഞാൻ മറന്നുപോയി, സോറി ഗൈസ്. സോ നമ്മളിതിനെ നേരെ പാനിലേക്ക് ഇട്ടു. നല്ലോണം ബട്ടറൊക്കെ ഇട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അടിപൊളിയായിരിക്കും. നല്ല ബട്ടർ ഇട്ടെങ്കിൽ നല്ല സ്വാദായിരിക്കും, നല്ല ടേസ്റ്റി ആയിരിക്കും. ഇത് ഡബിൾ സൈഡഡ് പാനാണ്. അപ്പോൾ രണ്ട് സൈഡ് നമുക്ക് ഇങ്ങനെ മറിച്ചിടണ്ട, ഇത് തിരിച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മളതങ്ങനെ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ബട്ടർ ഇട്ടിട്ടുണ്ട്, ഒലീവ് ഓയിൽ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഒരു 10-20 മിനിറ്റ് വെയിറ്റ് ചെയ്തു. ഞാൻ മോനെ ഒന്നും പറയാനില്ല, നല്ല കിടിലൻ മസാല, ഞെരിപ്പ് മസാല, കിടിലൻ ടേസ്റ്റി സാധനം. ആ പച്ചയാണെങ്കിലും ഓറഞ്ച് രണ്ടും കൂടി ചേർന്നിട്ട് അതൊക്കെ ആണെങ്കിലും നല്ല ജ്യൂസി ആയിട്ടുള്ള ഫിഷ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thanks for watching.